ഹായ്, പുതിയ സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ ഒരുപാട് റിയാലിറ്റി ഷോസുകൾ കണ്ടിട്ടുണ്ടല്ലോ. അതിലേറെ കുറേയും നോർത്തിൽ നിന്നൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുവന്ന് മലയാളത്തിൽ കാണിക്കുകയാണ് പരിവ് പതിവ്. നോർത്തുകാരാണെങ്കിൽ വിദേശത്തു നിന്നും അതിപ്പോൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പോൾ ഓരോ റിയാലിറ്റി ഷോസുകൾ സീസൺ വെച്ച് തുടങ്ങാറുണ്ട്. ഒന്നിൻ്റെ സീസൺ വിജയ വിജയിച്ച ശേഷം രണ്ടാമത്തെ സീസൺ വിജയി രണ്ടാമത്തെ സീസൺ നടത്തുകയും രണ്ടാമത്തെ സീസൺ വിജയിച്ച ശേഷം മൂന്നാമത്തെ സീസൺ നടത്തുകയും അങ്ങനെ കുറേ ഇത് ചെയ്യാറുണ്ട്. ഇന്ന് അതേപോലെ ഒരു റിയാലിറ്റി ഷോയെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്തത്. ഇത് കുറേ നാളുകൾക്ക് മുമ്പേ എൻ്റെ മനസ്സിലുള്ളതാണ്. അതായത് ഈ ചാനൽസ്, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യമായിരുന്നു. ഇപ്പം ഇപ്പോഴാണ് അതിനൊരു ചാൻസ് കിട്ടിയത്. ഏഷ്യാനെറ്റ് തന്നെ നല്ലൊരു വിജയമാക്കി മാറ്റിയ റിയാലിറ്റി ഷോ, ഏഷ്യാനെറ്റ് തന്നെ വലിയൊരു ദുരന്തമാക്കി കളഞ്ഞ ഒരു റിയാലിറ്റി ഷോ ആയിട്ട് മാറ്റിയ കോമഡി സ്റ്റാർസാണ് ഈ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്തത്. അതുപോലെ ഫസ്റ്റ് സീസൺ വലിയ വിജയത്തിന് വിജയമായതിനു ശേഷം രണ്ടാമത്തെ സീസൺ വലിയ ഒരു ദുരന്തമാക്കി മാറ്റിയ ഒരു റിയാലിറ്റി ഷോയെ പറ്റിയാണ്. രണ്ട് മാത്രമല്ല മൂന്നും അവർ തുടങ്ങി, അതും ദുരന്തമായിരുന്നു. ആ ഒരു റിയാലിറ്റി ഷോയെ പറ്റിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ ഒന്ന് കാണണം. എൻ്റെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തിട്ടേക്ക്. അപ്പം വീഡിയോയിലോട്ട് പോകാം. റിയാലിറ്റി ഷോയുടെ പേരെന്ന് പറഞ്ഞാൽ ആദ്യത്തെ സീസണിൽ വോഡഫോൺ കോമഡി സ്റ്റാർസ് എന്നായിരുന്നു ഇട്ടിരുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ശേഷം രണ്ടും മൂന്നും ഒക്കെ മാറ്റി പേരൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു സീസൺ, അത് ആദ്യത്തെ ഒരു സീസൺ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തിലായിരുന്നു. വലിയൊരു വിജയമായിട്ട് മാറിയ ഒരു റിയാലിറ്റി ഷോയാണ്. അതിൻ്റെ ഒരു എൻ്റെ മനസ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഫേവറേറ്റ് റിയാലിറ്റി ഷോയിൽ ഒന്നായിരുന്നു അത് ആ സമയത്ത്. അപ്പോൾ രണ്ടാമത്തെ സീസണൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞു വരാം. ആദ്യ സീസൺ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തിലായിരുന്നു. രണ്ടായിരത്തി പത്ത് തുടക്കം കണ്ടായിരുന്നു തോന്നുന്നു. ഞാൻ ഈ പത്താം ക്ലാസ്സിൽ എസ് എസ് എൽ സി എഴുതുന്ന ആ ഒരു സമയത്ത്, എന്ന് വെച്ചാൽ മാർച്ചിലായിരുന്നു S S L C exam. ആ ഒരു ജനുവരി ആ സമയത്ത് അങ്ങോട്ട് അതിൻ്റെ ഒരു ആ ഇതിൻ്റെ ഒരു ഉദ്ഘാടനം ഉദ്ഘാടനമൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് അതിൻ്റെ ഒരു ടൈമെന്ന് പറഞ്ഞാൽ ശനിയാഴ്ച ഒമ്പത്, ശനി ഞായർ ഒമ്പത് മണിക്കായിരുന്നു. അപ്പം ഇതിൻ്റെ ഉദ്ഘാടനത്തിനന്ന് എൻ്റെ ചീഫ് ജഡ്ജായിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ Jagadish Jagadish ചേട്ടനായിരുന്നു എൻ്റെ ചീഫ് ജഡ്ജായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ കൽപ്പന ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ ടിനി ടോമും മണിയൻപിള്ള രാജു ഇവർ മാറി തിരിഞ്ഞും വന്നിരിപ്പുണ്ടായിരുന്നു. നല്ല ബെസ്റ്റ് അവരുടെ ആ ഒരു ജഡ്ജിങ് പാനൽ തന്നെ നല്ല കിടിലൻ ഒരു ജഡ്ജിങ് പാനൽ തന്നെയായിരുന്നു ആദ്യമേ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരുന്നത്. പിന്നെ ഉദ്ഘാടന ചടങ്ങിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, പക്രു ഗിന്നസ് ചേട്ടൻ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഡാൻസർ ലക്ഷ്മി ഗോപാലസ്വാമിയാന്ന് തോന്നുന്നു, ഇവർ ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ആദ്യമേ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് മനസ്സിൽ നിന്ന് കയറുമല്ലോ. ആദ്യത്തെ ഷോയും എനിക്ക് ഓർമ്മയുണ്ട്. ആദ്യത്തെ ടീമിൻ്റെ ഷോ എന്ന് പറഞ്ഞാൽ ചിരി കുടുക്കയായിരുന്നു. ആ ഒരു ഷോയും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ഞാനിതൊരു വലിയൊരു ഫാനായി മാറി എന്ന് പറഞ്ഞാൽ ഒരു plus one plus two plus two പ്രത്യേകിച്ച് പ്ലസ് ടു ആ സമയങ്ങളിൽ ഇതിൻ്റെ ഓരോ ടീം എലിമിനേഷനൊക്കെ ആക്കി കുറേ ടീം കളയുമല്ലോ. അവസാനമൊക്കെ ആവുന്ന നേരത്ത് നല്ലോണം അങ്ങ് മുറുകി നമുക്ക്. കാരണം എന്ന് പറഞ്ഞാൽ ഇതങ്ങോട്ട്, അതായത് ഈ ഒരു ഷോ ഒമ്പത് മണി, നമ്മൾ എവിടെ ആണെങ്കിലും ഒമ്പത് മണിയാകുമ്പം നമുക്ക് ശനി ഞായറും ഒമ്പത് മണിയാകുമ്പം രാത്രി ഒമ്പത് മണിയാകുമ്പം നമുക്ക് ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞാൽ വോഡഫോൺ കോമഡി സ്റ്റാർസ് കാണണമെന്നൊരു ഓർമ്മ എനിക്കങ്ങനെ ഉണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ടീം എന്ന് പറഞ്ഞാൽ ചിരിക്കുടുക്കിയായിരുന്നു. പിന്നെ എനിക്ക് ആ സമയത്ത് ആ സമയത്ത് ശശാങ്കൻ്റെ ടീം, അത് കഴിഞ്ഞിട്ട് ആ ഫോർ സ്റ്റാർസിനെ ഉല്ലാസ് പന്തളത്തിൻ്റെ ടീമിനെ ഇഷ്ട ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ തുടങ്ങി തുടങ്ങി എന്തോ ഒരു കട്ടക്ക് കട്ടയ്ക്ക് കട്ടയ്ക്ക് മത്സരം. അവസാനത്തെ ഒരു പത്ത് ടീമൊക്കെ വരുവാണെങ്കിൽ കട്ടയ്ക്ക് കട്ടയ്ക്ക് മത്സരമായിരുന്നു. അതിനകത്ത് ചില ചില ടീമുകൾ ഔട്ടായി പോയിട്ടുണ്ട്. ഗ്രാൻഡ് ഫിനാലിക്ക് മുമ്പ് ഔട്ടായി പോയ ടീമാണ് ടീം സക്സസ്. അത്യാവശ്യം നല്ല ടീമായിരുന്നു, നല്ല ടീമായിരുന്നു. അത് കഴിഞ്ഞിട്ട് മിമിക്സ് ഭവൻ ഉണ്ടായിരുന്നു, അല്ലെ അഞ്ചലിൽ ഉള്ളൊരു ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. അതിനുശേഷം ടീം മാഴ്സ് മാഴ്സ് ഇവരൊക്കെ നല്ല ടീം ആയിരുന്നു. പക്ഷേ അവർ എന്തോ ഇതുകൊണ്ട് ഔട്ടായി പോയിട്ടുണ്ട്. പിന്നെ ഗ്രാൻഡ് ഫിനാലിൽ എത്തിയ ടീമായിരുന്നു ഫോർ സ്റ്റാർസ്, ഉല്ലാസ് പന്തളത്തിൻ്റെ ടീം. എനിക്ക് ആ ഉല്ലാസ് പന്തളം എന്ന് പറഞ്ഞാൽ ആ ഒരു സ്ക്രിപ്റ്റ് എല്ലാം എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. ആ സമയത്ത് ഗ്രാൻഡ് ഫിനാലിലോട്ട് അടുക്കുമ്പോഴുള്ളൊരു ഇതുണ്ടല്ലോ, നല്ല കട്ടയ്ക്ക് കട്ടയ്ക്കുള്ളൊരു മുറുക്കമായിരുന്നു. പിന്നെ ഇതിനകത്ത് പിന്നെ ആ ഒരു ഗ്രാൻഡ് ഫിനാലെ ടീം എന്ന് പറഞ്ഞാൽ വി ഐ പി നെൽസൻ്റെ ടീം, നെൽസൺ, ജോബി, നോബി അങ്ങനെയൊക്കെയുള്ള കുറേ പേരുണ്ടല്ലോ. നോബിയുടെ ടീം. അത് കഴിഞ്ഞിട്ട് കോമഡി കസിൻസ് ഉണ്ടായിരുന്നു, എന്തുവാ ഈ അസീസിൻ്റെ അസീസ് നെടുമങ്ങാട് അവരുടെ ടീം. അതിനുശേഷം പിന്നെ പിന്നെ ടീം രസികർ ടീം രസികർ മറ്റവരുടെ മുന്നിൽ അത്രയും പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ പിടിച്ച് നിന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ അവരത്ര നല്ല നല്ല സ്ക്രിപ്റ്റുകൾ പാളിപ്പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർ ടീം മോശമാണെന്നല്ല. അങ്ങനെ ഓരോ എപ്പിസോഡ് കഴിയും തോറും നമ്മൾ എലിമിനേഷൻ എലിമിനേഷൻ കഴി എലിമിനേഷൻ എപ്പിസോഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരം അവർ കാണിക്കുന്ന സ്ക്രിപ്റ്റൊക്കെ നല്ല കിടിലൻ സ്ക്രിപ്റ്റായിരുന്നു. നമുക്ക് ചിരി വരും. കാരണം ആ അതിനകത്തുള്ള കുറേ ടീംസ്, അതിനകത്തുള്ള കുറേ കോമഡീസ് എടുത്ത് നമ്മൾ വെളിയിൽ നോക്കിയിട്ടുണ്ട്. വെളിയിൽ ഇട ഇടയ്ക്കൊക്കെ അതിനകത്ത് മറ്റേ ഇല്ലൻ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന കോമഡിയൊക്കെ ഉണ്ടല്ലോ, ഇല്ലൻ്റ് ഉണ്ടോ, പിന്നെ അത് കഴിഞ്ഞിട്ട് നെൽസൻ്റെ കോമഡികൾ, പിന്നെ ഉല്ലാസ് പന്തളം, അങ്ങനെയൊക്കെയുള്ള കുറേ ടീംസിൻ്റെ, പിന്നെ ആദ്യരാത്രി ആ ഒരു ടീം അതിൻ്റെയൊക്കെ കോമഡിയൊക്കെ നമ്മൾ വെളിയിലെടുത്ത് നോക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴും ആ ചൂടുവെള്ളം വേണമെന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ കോമഡി ഇപ്പോഴും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കേട്ട് എവിടെയെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് ചിരിക്കും എല്ലാവരും. അതിപ്പോഴും. പിന്നെ ഒരു എന്തുവാ ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു മാസ്റ്ററായിട്ട് ഉല്ലാസ് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അതിനകത്ത് മൂൺ വാക്കിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. അപ്പം ആ അതിനകത്തുള്ള കോമഡിയാണ് മൂൺ വാക്ക്, ചന്ദ്രൻ്റെ വെട്ടത്ത് സന്ധ്യയ്ക്ക് വന്നാൽ മതി, ചന്ദ്രൻ്റെ വെട്ടത്തിറങ്ങി നടന്ന മൂൺ വാക്ക് പഠിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ഒരു കുറേ കോമഡികളുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് ടൈം ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്നത് ആദ്യത്തെ അര ഒരു ദിവസം ഒരു എപ്പിസോഡിൽ രണ്ട് ടീംസിനാണ് പെർഫോമൻസ് ചെയ്യാൻ വെച്ചേക്കുന്നത്. നല്ല ബെസ്റ്റ് ഇത് ഇത് ഡയറക്ഷനൊക്കെ ആയിരുന്നു. ഇതിനകത്ത് ചെയ്തേക്കുന്നത് പറഞ്ഞാൽ ടീം ഓരോ റൗണ്ട് ഓരോ റൗണ്ട് നല്ല കിടിലൻ റൗണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അത് റൗണ്ട് ചെയ്ത് വെച്ചേക്കുന്നത് പറഞ്ഞാൽ ബൈജു മേലില, ബൈജു മേലില എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിന് അടുത്താണ് തോന്നുന്നു, കുന്നിക്കോട് ഒരു മേലിലയുണ്ട്. ആ മേലിലയാണെങ്കിൽ ഈ ബൈജു മേലില ഈ നാട്ടുകാരനാണ്. അപ്പോൾ ആ പുള്ളിക്കാരൻ എല്ലാം ചെയ്തു വെച്ചേക്കുന്നത് വെച്ചാൽ ആദ്യത്തെ രണ്ട് ടീമിൻ്റെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. ആദ്യത്തെ അരമണിക്കൂർ ആദ്യത്തെ അരമണിക്കൂർ ഒരു എന്തുവാ ടീമിൻ്റെയും അടുത്ത അരമണി അടുത്ത അരമണിക്കൂർ ഒരു ടീമിൻ്റെയും. ആ ടൈം ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്നത് ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ കിടിലൻ ടൈമായിരുന്നു. പിന്നെ ആ ഷോ ആ ഒരു ജഡ്ജും പാനൽ ഞാൻ നേരത്തെ പറഞ്ഞ നാല് പേര്, പിന്നെ ശനിയാഴ്ച ഞായറാഴ്ചയും ഓരോ എന്തുവാ സെലിബ്രിറ്റി ഗസ്റ്റിനെ കൊണ്ടുവരും, രണ്ട് സെലിബ്രിറ്റി ഗസ്റ്റ്. പിന്നെ ആ ഒരു ഷോയുടെ ആ ഒരു സ്റ്റേജ് വർക്ക് എല്ലാം കിടിലനായിരുന്നു, എല്ലാം കിടിലനായിരുന്നു. എന്ന് വെച്ചാൽ ഓരോ ആ കോമഡികൾ നല്ല കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. നമുക്ക് ഓരോന്നും വിട്ട് കളയാൻ, ഓരോ എപ്പിസോഡും വിട്ട് കളയാൻ പോലും പറ്റാത്ത എപ്പിസോഡുകളായിരുന്നു അത്. നല്ല വിജയമായിട്ട് മാറിയ, എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് Jagadish ചീഫ് ജഡ്ജായിട്ട് വന്ന ജഗദീ Jagadish ചേട്ടൻ്റെ നല്ല ബെസ്റ്റ് എന്ന് വെച്ചാൽ തുടക്കം തുടക്കം എന്ന് പറഞ്ഞാൽ നല്ലൊരു കോമഡിയിലൂടെയായിരുന്നു പുള്ളി തുടങ്ങുന്ന ഒരു പാട്ട് പാടി. അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ടീംസിനെ എല്ലാം കൊണ്ടും നല്ല ഒരു റിയാലിറ്റി ഷോ വലിയ വലിയൊരു വിജയമായിട്ട് മാറിയ ഒരു ഷോ ആയിരുന്നു വോഡഫോൺ കോമഡി സ്റ്റാർസ്.
അതിന് ശേഷം കുറേ നാളുകൾക്ക് ശേഷം വന്ന ഒരു സീസണാണ് സെക്കൻഡ്, രണ്ടാമത്തെ സീസൺ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ഒരു ദുരന്തം സീസൺ. കാരണം ഇതിനകത്ത് മറ്റേനകത്ത് ഒരു ഡയറക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഡയറക്ഷനും എല്ലാം ഒരു ഷെഡ്യൂൾ ചെയ്ത് വെച്ച ഒരു പ്രോഗ്രാം അതിനകത്ത് അത് കാണുമ്പോൾ നമുക്കൊരു ഇതുണ്ട്, ഒരു അട്രാക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ സീസൺ എല്ലാം ദുരന്തമാക്കി കളഞ്ഞ ഒരു സീസണാണ് വോഡഫോൺ കോമഡി സ്റ്റാർസ്. അല്ല, വോഡഫോൺ അല്ല, കോമഡി സ്റ്റാർസിൻ്റെ രണ്ടാമത്തെ സീസണും മൂന്നാമത്തെ സീസണും ഒരു വസ്തുവിനും കൊള്ളത്തില്ല. അതിൻ്റെ ജഡ്ജിങ് പാനലായിട്ട് ചീഫായിട്ട് വന്നത് ജഡ്ജി Jagadish ചേട്ടൻ തന്നെയാണെങ്കിലും അതിനകത്ത് ടൈം ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്ന കുറച്ച് ഒരു പ്രോഗ്രാമുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ വിളിച്ചിരുത്തിയിട്ട് ഒരുമാതിരി ഒരു അവിഞ്ഞ കോമഡി എടുത്ത് കാണിക്കും. അതായത് ആ ഒരു ദിവസം രണ്ട് നല്ലോണം പൊക്കോണ്ടിരുന്ന ഒരു കോമഡിയുടെ രണ്ടാമത്തെ സീസണിലോട്ട് വരുമ്പം അതിൻ്റെ ആദ്യത്തെ അരമണിക്കൂർ എന്ത് കൊതിഞ്ഞുണയും പറിച്ചിൽ. അതായത് അവർ കുറേ സീരിയലുകാരെ കൊണ്ടുവരും, അന്നത്തെ സീരിയലുകാരെ കൊണ്ടുവന്നിട്ട് അതിനകത്തിരുന്ന് ആളുകൾ നമുക്കിരുന്ന് കാര്യം പറയും. കോമഡി ഷോ എന്ന് പറഞ്ഞിട്ട് ഇതാണ് ഇതാണ് കാണിച്ചു വെച്ചേക്കുന്നത്. പിന്നെ അതിനകത്ത് ജഡ്ജസായിട്ട് വന്നത് ടിനി ടോമും വന്നിട്ടുണ്ടായിരുന്നു, മറ്റേ ജഡ്ജ് Jagadish ചേട്ടനും. ഇവർ ഓക്കെ, അവർ നല്ല ഫസ്റ്റിനകത്ത് അവർ തന്നെയായിരുന്നു. പിന്നെ ഈ റിമി ടോമിയെ കൊണ്ടുവന്ന് ഞാൻ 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 എന്താ പറഞ്ഞാൽ ഏ ഏ ഏ ഏ എന്ന് ചിരിച്ചോണ്ടിരിക്കുന്ന റിമി ടോമിയൊക്കെ കൊണ്ടുവന്നിട്ട് അവർ പറയുന്ന ആരും ഒരു സീരിയസ് ആയിട്ട് പോലും എടുക്കത്തില്ല. അവരെയൊക്കെ കൊണ്ടുവന്ന് ജഡ്ജസായിട്ട് കൊണ്ടുവന്നിട്ട് കുറേ ചളികളും ഇതൊക്കെ തുടക്കം ഒരു ചളികളും പിന്നെ കഴിഞ്ഞ സീസണിൽ നിന്ന് വന്ന കുറച്ച് പേരെ വിളിച്ചോണ്ട് വന്നുള്ള കോമഡി അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് മഹാ ദുരന്തമാക്കിയിട്ടുണ്ട്. ഞാൻ അതോടെ ഞാൻ എനിക്ക് ആകെ എനിക്ക് ഒരാളെ ഇഷ്ടമുണ്ടായിരുന്നു സീസൺ ടൂവിൽ, അതായത് സെൽവരാജ് എന്ന് പറയുന്ന ഒരു ആക്ടർ ഉണ്ടായിരുന്നു. അവരുടെ ഒരു സ്വാഗ്, ഒരു കോമഡി ചെയ്യുമ്പോൾ ഉള്ള സ്ക്രീൻ പ്രസൻറ്റ് ഇതെല്ലാം നല്ല കിടിലനായിരുന്നു. എനിക്ക് ആ പുള്ളിക്കാരനെ ഒരു ഇഷ്ടമായിരുന്നു. സെക്കൻഡ് സീസണിൽ അവർ ഔട്ടായി പോയി. മാഴ്സിലായിരുന്നു അവർ വന്നിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റിലെ മാഴ്സല്ല, ആ ഒരു ടീമിനെ തന്നെ എടുത്ത് ഇവർ രണ്ടാമത് റീ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ദുരന്തം ഒരു സീസണായിട്ട് കോമഡി സ്റ്റാർസ് മാറി. പിന്നെ ആങ്കർ ഫസ്റ്റിനകത്ത് എന്ത് കിടിലിനായിട്ട് ആങ്കറായിട്ട് ചെയ്തു വെച്ചത് ശ്രുതി മേനോൻ എന്ന് പറഞ്ഞ ആ ഒരു ആങ്കർ ഫസ്റ്റ് സീസണിൽ കിടിലിനാക്കി ചെയ്തു വെച്ചേക്കുന്നത് രണ്ടാമത് സീസണിൽ കൊണ്ടുവന്ന് മീ മീര അനിൽ കൊണ്ടുവന്ന് കുളമാക്കി കൊടുത്തിട്ടുണ്ട്. അവർക്കൊന്നും പറ്റത്തില്ല, അവർക്കൊന്നും അവർ അവർ പിന്നെ കണ്ട് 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 ഇതായിട്ടുണ്ടെങ്കിലും അവർക്ക് ആ ഒരു സ്വാഗ് കിട്ടിയിട്ടില്ല എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ജഡ്ജസ് എല്ലാം കുളമാക്കിയിട്ടുണ്ട്. പിന്നെ ആ ഒരു ടൈം ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്നത് എപ്പോഴാണെന്ന് പോലും എനിക്കറിയത്തില്ല. ആ എട്ട് മണിക്കോ എങ്ങാണ്ടാന്ന് തോന്നുന്നു. പക്ഷേ അതൊരു കോമഡി സ്റ്റാർസ് എന്ന് പറയാൻ പറ്റത്തില്ല, അതിനൊരു കൊതിഞ്ഞോണയും മത്സരം കൊതിഞ്ഞോണയായിട്ട് പറയാം. പിന്നെ ഒരു റിയാലിറ്റി ഷോയുടെ ഒരു പഞ്ച് എന്ന് വെച്ചാൽ ഒരു മത്സരമായിട്ട് തോന്നുന്ന ഒന്നും ഇതിനകത്ത് ഇല്ലായിരുന്നു. ചുമ്മാതെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്ന ഒരു പന്ന റിയാലിറ്റി ഷോ ആയിട്ടാണ് എന്തുവാ കോമഡി സ്റ്റാർ സീസൺ ടൂവും തുടങ്ങിയത്, സീസൺ ത്രീയും തുടങ്ങിയത്. ഞാനിതൊന്നും ഒരിക്കലും എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഒരിക്കലും ഞാനൊരു റിയാലിറ്റി ഷോ ആയിട്ട് പോലും കണ്ടിട്ടില്ല. പിന്നെ കൽപ്പന ചേച്ചി, കൽപ്പന ചേച്ചിയുടെ കാര്യം വിട്ടുപോയി. കൽപ്പന ചേച്ചി ഇതിനകത്ത് നമ്മളിപ്പോഴും ഓരോ കോമഡി കാണുമ്പോഴും, അതായത് റിയാലിറ്റി ഷോയുടെ ചില ചില പഴയ കോമഡി കാണുമ്പോൾ അയ്യോ ഈ നമ്മൾ ഇപ്പോൾ പിന്നെ ആലോചിക്കുന്നത് അയ്യോ ഈ ഇവരിപ്പോൾ ഇല്ലല്ലോ എന്ന് നമ്മൾ പിന്നാണ് ആലോചിക്കുന്നത്. അപ്പോൾ അതുപോലെ നല്ലൊരു ജഡ്ജായിട്ട് ജഡ്ജസായിട്ട് വന്നായിരുന്നു കൽപ്പന ചേച്ചി. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഏഷ്യാനെറ്റ് തന്നെ നല്ലൊരു വിജയമാക്കി മാറ്റിയ റിയാലിറ്റി ഷോ, ഏഷ്യാനെറ്റ് തന്നെ വലിയൊരു ദുരന്തമാക്കി കളഞ്ഞ ഒരു റിയാലിറ്റി ഷോ ആയിട്ട് മാറ്റിയ കോമഡി സ്റ്റാർസാണ് ഈ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്തത്. പിന്നെ ഇത് ഒരു പുതിയൊരു സെഗ്മെൻറ്റാണ് ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ ഞാൻ അറിയാലോ, ഒരു റിവ്യൂ റിവ്യൂ എന്ന് പറഞ്ഞാൽ പ്രൊഫഷണലായിട്ട് ചെയ്യുന്നവരുണ്ട്. എങ്കിലും എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ഈ ഇതിനകത്തൂടെ ഷെയർ ചെയ്ത് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇതൊരു എല്ലാവരും കണ്ടൊന്ന് വിജയമാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വേറൊരു റിയാലിറ്റി ഷോയുടെ ഒരു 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 ദുരന്തമായിട്ട് മാറിയ ഒരു റിയാലിറ്റി ഷോ എടുത്ത് വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ.